Hello friends, K L nineteen Sreethu വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലത്തെ ബിഗ് ബോസ് ലൈവ് കണ്ടവർക്കും കൂടാതെ എപ്പിസോഡ് കണ്ടവർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. എന്നെപ്പോലെ തന്നെയായിരിക്കും നിങ്ങളും ചിന്തിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല ഗെയ്സ്, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ബിഗ് ബോസ് അനുമോളോട് കാണിക്കുന്ന തെണ്ടിത്തരം നിങ്ങളിൽ പലർക്കും അറിയാം. ബിഗ് ബോസ് തുടങ്ങിയതിൽ അന്ന് മുതൽ ഇന്ന് വരെയും ബിഗ് ബോസ് അനുമോളെ മാനസികമായി എത്രത്തോളം തളർത്താനായിട്ട് സാധിക്കുമോ അത്രത്തോളം തളർത്തുന്നുണ്ട്. പക്ഷെ നമുക്കതൊക്കെ ഒരു ഗെയിമിന്റെ പാർട്ട് എന്ന് നമുക്ക് കണ്ടു നോക്കാം. പക്ഷെ ഇന്നലെ നടന്ന കാര്യം ഗെയിമിന്റെ പാർട്ടാണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു പെണ്ണിനെ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തി നാണം കെടുത്തുകയാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇതിനു മുന്നേ മോഹൻലാൽ വന്നിട്ട് അനുമോളോട് ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമുണ്ടോ എന്നുള്ളത്. ഒരു പെണ്ണിനോട് ചോദിക്കുന്നതാണ് നിനക്ക് നാണമുണ്ടോ എന്നുള്ളത്. ഇത് ചോദിക്കാൻ ഇവർക്ക് നാണമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ഓൾറെഡി ഞാൻ എൻ്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലത്തെ സബ്ജക്റ്റിലൂടെ നമുക്ക് വരാം. അനുമോള് തന്റെ ജീവിതത്തിൽ ഒരിക്കലും കാണിക്കരുത് അല്ലെങ്കിൽ കാണരുത് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, അനുമോളുടെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരുന്നു. അപ്പൊ ഈ ഒരു ജീവൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലോട്ട് കയറി വരുമ്പോൾ തന്നെ അനുമോളുടെ മുഖം പോകുന്നത്, അവളുടെ വിഷമം എല്ലാം അവളുടെ മുഖത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിനുള്ളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് പുറത്ത് നടക്കുന്നത് എന്ന് അറിയാനായിട്ട് സാധിക്കില്ല. കൂടാതെ മെന്റലി ഓൾറെഡി ഡൗൺ ആണ്. അവിടെ ആരോടും നമുക്ക് മനസ്സ് തുറന്ന് ഒന്ന് സംസാരി സംസാരിക്കാനായിട്ട് സാധിക്കില്ല. അനുമോള് കുറച്ചെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ആദിലയാണ്. പക്ഷെ ആദിലയുടെ ക്യാരക്ടറും അനുമോളിനറിയാം. ആദ്യം നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആദിലയോടും ഒന്നും ഓപ്പൺ ആയിട്ട് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നൂറ് ദിവസം ശരിക്കും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരാൾ പോലും ഇല്ലാതെ, അല്ലെങ്കിൽ മനസ്സിലുള്ള വിഷമം സന്തോഷം അതൊന്നും പറയാൻ പറ്റാതെ അത്രയും വിങ്ങി പൊട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലോട്ട് ആ വ്യക്തിയുടെ എക്സ് ലവറിനെ കൊണ്ടിട്ട് കയറ്റിയാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക ഗെയ്സ്. ഇതൊരു മനുഷ്യത്വം ഉള്ളൊരു പ്രവൃത്തിയാണ് ഈ ഒരു ബിഗ് ബോസ് ചെയ്തത്. അതിനുശേഷം ചുമ്മാ വെറുതെ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ എനിക്ക് തോന്നുന്നു അനുമോളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് സ്പോട്ട് എവിക്റ്റ് ചെയ്യണം. മീൻസ് അനുമോൾ തന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്തു പോകണം. അതിൻ്റെ ഇടയിൽ ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി നിനക്ക് പോകാൻ നാണമുണ്ട് ഈ ഒരു ബിഗ് ബോസിൽ? നിന്റെ എക്സ് ലവറായിട്ടുള്ള അനുമോൾ അവിടെ ഉണ്ട്. അത് മാത്രമല്ല, അനുമോൾ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതം കുളം തോണ്ടിയത് അവനാണ്, എന്നെ ഇത്രത്തോളം ആക്കിയത്, ഞാൻ പല രീതിയിൽ അതായത് എങ്ങനെയൊക്കെ ലൈഫിൽ പിടിച്ച് കയറിയതാണ് തിരിച്ച് വീണ്ടും, ഞാൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് അനുമോൾ പറഞ്ഞിട്ടും ഈ ഒരു അനുമോളുള്ള ഈ ഒരു സ്ഥലത്തോട്ട് വലിഞ്ഞു കയറി പോകാൻ നിനക്ക് നാണമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഏതൊരു പെൺകുട്ടിയും തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാര്യം ഓർക്കാനോ കൂടാതെ അത് മാക്സിമം മറക്കാൻ തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ലൈഫിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം വീണ്ടും വീണ്ടും അവരുടെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിട്ട് കൊടുക്കുന്നത് നിങ്ങൾ ബിഗ് ബോസ് എന്താണ് കാണിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ അണിയറ പ്രവർത്തകർക്ക് വേണ്ടത് വെറും ഒരു കണ്ടന്റ് മാത്രമായിരിക്കും. പക്ഷെ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അതോ ഈ ജീവനെ പറ്റി അനുമോൾ ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞത് ഇത്രയും ക്യാമറകൾ ഉണ്ടായിട്ടും ബിഗ് ബോസ് ആരും കേട്ടില്ലേ, നിങ്ങളെല്ലാവരും ഉറങ്ങിയിരിക്കുവാണോ?
നമുക്കിതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അനുമോളെ എത്രത്തോളം മെന്റലി ഡൗൺ ആക്കാൻ സാധിക്കുമോ അത്രത്തോളം ഡൗൺ ആക്കണം എന്നുള്ളത്. അപ്പൊ ആക്ച്വലി ഞാൻ അനുമോളുടെ ഫാൻസൊന്നുമല്ല, എനിക്ക് ആദ്യം നമ്മുടെ രേണുവിനാണ് ഇഷ്ടം, പിന്നീട് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ അനീഷിനാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് തീർച്ചയായിട്ടും അലിയും. അതായത് അവരുടെ വോട്ട് തീർച്ചയായിട്ടും അനുമോൾക്ക് തന്നെയായിരിക്കും വരിക. ഒന്നുകിൽ നിങ്ങളിത് മെന്റലി കളിച്ചതാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ എന്തൊക്കെ കളിയായാലും നിങ്ങൾ ഓർക്കേണ്ടത് ഒരു പെൺകുട്ടിയുടെ ജീവിതം ആണ് എന്നുള്ളത്. ഇനി അനുമോൾ അവിടെയുള്ള ഇത്രയും ദിവസം അല്ലേ, നിങ്ങൾ ഇന്നലത്തെ ആ ഒരു ഫേസ്, അനുമോളുടെ ഫേസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും അനുമോളുടെ ഫേസ് പോകുന്നത്. പറ്റുവാണെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇനി അനുമോൾ അവിടെ നിൽക്കുന്ന അത്രയും ദിവസം അനുമോൾ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവർ ആവും? അനുമോൾ ഇത് തന്നെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് മനസ്സിൽ അത്രയും വിഷമം കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അവൾ പുറത്ത് ചിലപ്പോൾ ചിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ കളിക്കുമായിരിക്കും. പക്ഷെ എന്നാലും അവളുടെ ഉള്ളിൽ ഉള്ള ഒരു തീ ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ഇത്രയും നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് അങ്ങനത്തെ റിലേഷനിൽ നിന്ന് നമ്മൾ പുറത്ത് വരാൻ തന്നെ നമ്മൾ ഒത്തിരി സമയമെടുക്കും. ജീവൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് പോകാൻ പറ. അത് കഴിഞ്ഞിട്ട് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തം വീട്ടുകാരെ നോക്കി എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവൾ ഇപ്പോഴും നല്ല നല്ല സ്ട്രോങ് ലേഡിയാണ്. പക്ഷെ അവളുടെ ഉള്ളിലോട്ട് വീണ്ടും ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടിടുമ്പോൾ അത് എത്രത്തോളം അനുമോളെ ജീവിതത്തിൽ ബാധിക്കും. ഈ നൂറ് ദിവസമല്ല, അത് കഴിഞ്ഞിട്ട് അനുമോൾക്കൊരു ലൈഫുണ്ട്, ബാധിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കുക. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എൻ്റെ കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.